Yes, ചോദ്യം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ശ്രീ എം. വിൻസെന്റ്, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, എ പരുത്തിയുടെ വിലക്കയറ്റം കൈത്തറി മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പരുത്തിയുടെ വില ഉയരുന്നതിന് ആനുപാതികമായി നൂലിന്റെ വില ആഭ്യന്തര വിപണിയിൽ ഉയരുമില്ല. കൈത്തറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുമ്പോൾ ഉൽപ്പാദന ചെലവ് കൂടുന്ന സാഹചര്യമാണുള്ളത്. ഇതുമൂലം കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വില ക്രമാതീതമായി ഉയരുകയും ഉൽപ്പന്നങ്ങൾ കമ്പോളത്തിൽ വിൽക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഇത് കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വിപണനം, തൊഴിലാളികളുടെ വേതനം, തൊഴിൽ ലഭ്യത എന്നിവയും സാരമായി ബാധിക്കുന്നു. പരുത്തി പ്രധാന അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന പൊതുമേഖലയിലും സഹകരണ മേഖലയിലും പ്രവർത്തിക്കുന്ന സ്പിന്നിംഗ് മില്ലുകളുടെ പ്രവർത്തനത്തെ പരുത്തിയുടെ വിലക്കയറ്റം സാരമായി ബാധിച്ചിട്ടുണ്ട്. ബി ഇക്കാര്യം പരിശോധിച്ചിട്ടില്ല. എന്നാൽ മുൻകാലങ്ങളിൽ സീസൺ സമയത്ത് പരുത്തിയുടെ വിലയിൽ ഗണ്യമായി കുറവ് വന്നിരുന്നെങ്കിലും നിലവിൽ പരുത്തിക്ക് വിളവെടുപ്പ് സമയങ്ങളിൽ പോലും ഉയർന്ന വിലയാണുള്ളതെന്ന് കാണുന്നു. സി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Cotton Corporation of India C C I ആണ് പരുത്തിയുടെ മിനിമം സപ്പോർട്ട് പ്രൈസ് നിശ്ചയിക്കുന്നത്. കോട്ടൺ കോർപ്പറേഷൻ ഓഫ് India കൈത്തറി മേഖലയിൽ ഉപയോഗപ്രദമായ രീതിയിൽ ഇടപെടൽ നടത്തിയാൽ പരുത്തിയുടെ വിലയിൽ അസാധാരണവും അനിയന്ത്രിതവുമായ വർധനവ് നിയന്ത്രിക്കാനാകും. ഇക്കാര്യം യൂണിയൻ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. പരുത്തിയുടെ ഉയർന്ന വില ക്രമീകരിക്കുന്നതിനായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. പരുത്തിയുടെ വില ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരുത്തിയുടെ വിളവെടുപ്പ് സീസണിൽ തന്നെ വാങ്ങുന്നതിന് തീരുമാനിച്ചു. പ്രസ്തുത പ്രക്രിയ സുഗമമായി നടപ്പാക്കുന്നതിന് കോട്ടൺ ബോർഡ് രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പരുത്തി വാങ്ങുന്നതിനായി ഈ സാമ്പത്തിക വർഷം പത്ത് കോടി രൂപ വിലയിരുത്തുകയും എഴുപത് കോടി രൂപ നാഷണൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് ലഭ്യമാക്കുന്നതിനുള്ള ഭരണാനുമതിയും നൽകിയിട്ടുണ്ട്.
Shri M Vincent.
Sir, കൈത്തറി ഉൽപ്പന്നങ്ങളുടെ വില അതിൻ്റെ മാർക്കറ്റിനെ വല്ലാതൊന്ന് ബാധിച്ചിട്ടുണ്ട് സർ. സർ, അത് മാർക്കറ്റ് ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതിന് മാർക്കറ്റ് ഇൻസെൻറ്റീവ് കൊടുക്കുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാർക്കറ്റ് ഇൻസെൻറ്റീവ് അവർ പുനഃസ്ഥാപിച്ചെങ്കിലും നിർത്തലാക്കിയ സംസ്ഥാന സർക്കാരിൻ്റെ മാർക്കറ്റ് ഇൻസെൻറ്റീവ് പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ നൂലിൻ്റെ സബ്സിഡി, അത് എൻ എച്ച് ഡി സിയുടെ സബ്സിഡി പത്ത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചു. എന്നാൽ സ്റ്റേറ്റ് ഗവൺമെൻറ് സബ്സിഡി തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇതുവരെയും അത് പരിഷ്കരിക്കുകയോ അത് കൂട്ടുകയോ ചെയ്തിട്ടില്ല. നാ നാൽപ്പതാം നമ്പർ നൂലിന് ഇരുപത്തഞ്ച് രൂപയാണ് കിലോയ്ക്ക് കൊടുക്കുന്ന സബ്സിഡി.
Yes.
അത് വർദ്ധിപ്പിക്കാനും മാർക്കറ്റ് ഇൻസെൻറ്റീവ് ഏർപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, Kerala മാണ് യഥാർത്ഥത്തിൽ ഒത്തിരിയേറെ പദ്ധതികൾ കൈത്തറി മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള സ്കൂൾ യൂണിഫോം കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത്, അതാണ് അങ്ങേക്കറിയാവുന്നതുപോലെ ഒരു ചലനാത്മകത ആ രംഗത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരുത്തിയുടെ വില വല്ലാതെ കൂടുന്നതോടുകൂടി നൂലിൻ്റെ വില മാർക്കറ്റിൽ ഇടിയുകയും ചെയ്യുന്നു, മാറ്റമുണ്ടാകുന്നില്ല. അതിന് അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. അതിലിപ്പോൾ ഗവൺമെൻറ് പലതരത്തിലുള്ള സപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. ബഹുമാന്യ അംഗം പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിലും സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. നൂല് ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പൊതു സംവിധാനമുണ്ട്. ഇപ്പോൾ കോട്ടൺ ബോർഡ് ഉൾപ്പെടെയുള്ള പുതിയ സംവിധാനങ്ങളിലൂടെ പരമാവധി സീസണിൽ ക്വാളിറ്റിയുള്ള കോട്ടൺ വില കുറഞ്ഞ് സംഭരിക്കാൻ കഴിയുമോ എന്ന ശ്രമം കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Second question.
Sir, അങ്ങയുടെ മറുപടിയിൽ പറഞ്ഞതുപോലെ ഏറെ സ്വാഗതം ചെയ്ത പദ്ധതിയാണ് സ്കൂൾ യൂണിഫോം കൈത്തറിയിലേക്ക് മാറ്റുന്നത്. ഇതിനെ തുടർന്ന് നെയ്ത്ത് തൊഴിലാളികൾ അവരുടെ കൈത്തറിയെല്ലാം സ്കൂൾ യൂണിഫോം നെയ്യുന്ന തരത്തിലേക്ക് പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. നല്ല പണം മുടക്കിയാണ് പുനഃസംഘടിപ്പിച്ചത്. അതിലിപ്പോൾ മറ്റ് തുണിത്തരങ്ങൾ നെയ്യാൻ നിവൃത്തിയില്ല. പക്ഷെ കഴിഞ്ഞ ഓണത്തിന് ശേഷം രണ്ടര മാ മൂന്ന് മാസമാണ് നൂല് ഇവർക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നൂല് വിതരണം മുടങ്ങിയിരിക്കുകയാണ്. ആറു മാസമായി കൈത്തറി യൂണിഫോം നെയ്തവരുടെ കൂലി മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നൂല് ഇപ്പോൾ ഓണ ആവാൻ പോവുകയാണ് സാർ. ഈ രണ്ടു മാസമെങ്കിലും ഈ കൃത്യമായി നൂല് കൊടുത്തില്ലെങ്കിൽ അവരുടെ ഓണക്കാലം വളരെ ദുരിതത്തിലാവും. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി നൂല് വിതരണം ചെയ്യാനും അവരുടെ കൂലി കുടിശ്ശിക നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, സൗജന്യ കൈത്തറി സ്കൂൾ യൂണിഫോം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഇതുവരെ ഈ പദ്ധതി ആരംഭിച്ചതിന് ശേഷം നൽകിയിട്ടുള്ള പണത്തിൻ്റെ കണക്കുകളെല്ലാം തന്നെ ഉണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഡിസംബർ മാസം വരെയുള്ള കൂലിയാണ് നമ്മൾ വിതരണം ചെയ്തിട്ടുള്ളത്. അത് വിദ്യാഭ്യാസ വകുപ്പ് വഴി ലഭിക്കുന്ന പണം അത് കൈമാറിയിട്ടാണ് തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പതിനെട്ട് കോടി രൂപ അനുവദിച്ച് നൽകാനുണ്ട്. അത് അടിയന്തരമായി തന്നെ നൽകുന്ന നടപടികൾ രണ്ട് വകുപ്പും സ്വീകരിച്ചിട്ടുണ്ട്. ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് അത് തൊഴിലാളികൾക്ക് നൽകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും. നൂലിൻ്റെ വിലയിനത്തിൽ സ്പിന്നിംഗ് മില്ലുകൾക്ക് അഞ്ച് പോയിന്റ് ആറ് നാല് കോടി രൂപ കൂടി അനുവദിച്ച് നൽകാൻ. ഇതുവരെ മുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി രൂപയാണ് ഈ പദ്ധതി ആരംഭിച്ചതിന് ശേഷം സർക്കാർ ഈ മേഖലയ്ക്കകത്ത് വിതരണം ചെയ്തിട്ടുള്ളത്.
Shri Sunny Joseph authorised പ്രകാരം Doctor Mathew Kuzhalnadan not in the seat. Shrimati Uma Thomas.
Sir, കൈത്തറി മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വേതനം മെച്ചപ്പെടുത്തി അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ ജീവിത സാഹചര്യങ്ങളും ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കി കൈത്തറി മേഖലയുടെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിനും ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ പുതുതലമുറയെ ആകർഷിക്കുന്നതിനും സാധ്യമാകുന്ന രീതിയിലുള്ള നടപടികൾ എടുക്കുവാൻ സാധിക്കുമോ?
Yes, Minister.
Sir, അതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഹെൽത്ത് മേഖലയ്ക്കകത്ത് പ്രത്യേകമായിട്ടുള്ള സംവിധാനം നടപ്പിലാക്കുന്നുണ്ട്. ഇതിന് പുതിയ പദ്ധതി ഈ തവണ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കാഴ്ച കുറവുള്ളവർക്ക് രണ്ടായിരം രൂപ കണ്ണട അലവൻസ് അനുവദിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഇതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി യുവ വിവ പദ്ധതി അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പതിനെട്ടും നാൽപ്പതിനും പ്രായമുള്ള ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. മൂന്ന് മാസം ഇരുന്നൂറ് രൂപയോടുകൂടി കൈത്തറി പരിശീലനം നൽകും. അത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് ഇവർ തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നൂറ്റി ഇരുപത്തഞ്ച് രൂപ അധികം വേജ് സപ്പോർട്ട് നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം എൺപത് പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഈ വർഷം അതിനുവേണ്ടി ഇരുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി വകയിരുത്തിയിട്ടുണ്ട്.
Shri C R Mahesh.
Sir, ഈ കൈത്തറി വ്യവസായത്തെ സംബന്ധിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് തറിയൊച്ചകൾ ഉയർന്നു കേട്ടിരുന്ന നല്ലൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. സർ, ചോദ്യം: പ്രവർത്തന മൂലധനമില്ലാത്ത പ്രാഥമിക സംഘങ്ങളെ സഹായിക്കുവാൻ സർക്കാർ വല്ല പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ടോ?
Yes, Minister.
സർ, കൈത്തറി മേഖലയുടെ പൊതുവായ പ്രതിസന്ധി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് സാധ്യമാകുന്ന രൂപത്തിലുള്ള സാമ്പത്തിക പിന്തുണയാണ് പല തലങ്ങളിൽ ഈ മേഖലയ്ക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സംഘങ്ങൾക്കും ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ട്. ചിലയിടങ്ങളിൽ പ്രവർത്തനം മൂലധനമായും മറ്റ് ചിലയിടങ്ങളിൽ മറ്റ് നൂല് സംഭരി സംഭരിച്ച് നൽകുന്നതിലെല്ലാം തന്നെ സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
Shri N K Akbar.
പരുത്തിയുടെ അമിത വിലവർദ്ധനവ് കാരണം ടെക്സ്റ്റൈൽ മില്ലുകൾ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. എൻ ടി സി മില്ലുകളുടെ നിലവിലുള്ള അവസ്ഥ വിവരിക്കാമോ?
സർ, പൊതുവെ എൻ ടി സി മില്ലുകൾ ഇപ്പോൾ നമ്മുടെ Kerala ത്തിൽ ഉണ്ടായിരുന്ന മില്ലുകളെല്ലാം തന്നെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി നമ്മുടെ മാത്രമല്ല, ഇപ്പോൾ തിരുപ്പൂർ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു. ആ മേഖലയ്ക്കകത്തും ഈ കൈത്തറി ടെക്സ്റ്റൈൽ മില്ലുകളെല്ലാം തന്നെ അടച്ചുപൂട്ടുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ ആറ് മില്ലുകളാണ് എൻ ടി സിക്ക് ഉണ്ടായിരുന്നത്. അത് കൊല്ലം പാർവതി മില്ല് രണ്ടായിരത്തി എട്ട് മുതൽ അടച്ചിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള അഞ്ച് മില്ലുകൾ അളഗപ്പ, കണ്ണൂർ, Kerala ലക്ഷ്മി, വിജയമോഹിനി ഇവ കോവിഡ് സമയത്ത് അടച്ചതിന് ശേഷം തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. അത് തുറന്ന് പ്രവർത്തിക്കണം എന്ന ആവശ്യം സർക്കാർ പലതവണ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൈമാറി തന്നാൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ള നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
Shri P Ubaidulla.
നമ്മുടെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അഭിമാന സ്തംഭമാണ് ട്രാവൻകൂർ ടൈറ്റാനിയം. ലാഭകരമായി പ്രവർത്തിച്ചിരുന്ന ടി ടി പി ഈ അടുത്ത കാലത്തായി ഭീമമായ നഷ്ടത്തിലാണ്. ഈ കഴിഞ്ഞ ദിവസം അവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രിയെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ നിലവിലുള്ള ഈ പ്രതിസന്ധി മറികടക്കാനും ടി ടി പിയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ചോദ്യം അതല്ലല്ലോ,
ട്രാവൻകൂർ ടൈറ്റാനിയം നമ്മളിപ്പോൾ കൈത്തറി മേഖലയ്ക്കകത്ത് തിരിയാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
ഔട്ട് ഓഫ് സിലബസ് ആണ്.
എങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പരിശോധിക്കുന്നതാണ്.
Shrimati C K Asha.
Sir, കൈത്തറിയോടൊപ്പം തന്നെ ഖാദിയുടെ ആണ് ചോദ്യം. ഖാദി തൊഴിലാളികൾക്ക് വളരെ മാസമായി അവരുടെ മിനിമം വേതനവും ഇൻസെൻറ്റീവും മുടങ്ങിക്കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് അടിയന്തരമായി കൊടുക്കുന്നതിനുള്ള സാധ്യതയുണ്ടോ? ഒപ്പം തന്നെ അവർക്ക് ഇൻസെൻറ്റീവ് എന്നതിന് പകരം ശമ്പളമായിട്ട് മാസം മാസം കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes.
മേഖലയ്ക്കകത്ത് ബഹുമാന്യ അംഗം ചൂണ്ടിക്കാണിച്ച കാര്യം ഗൗരവമുള്ളതാണ്. അത് തൊഴിൽ വകുപ്പിൻ്റെ കൂടെ ലേബർ ഇൻകം സപ്പോർട്ട് സ്കീമായിട്ടാണ് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുടിശ്ശിക അടിയന്തരമായി തന്നെ നൽകുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും.
Shri V Sasi.
Sir, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലുകൾ കൈത്തറിക്ക് ആവശ്യമായിട്ടുള്ള നൂൽ നിർമ്മിക്കുന്നില്ല എന്ന കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പ്രസ്തുത മില്ലുകൾ കൈത്തറിക്ക് ആവശ്യമായ നൂൽ നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമോ?
Yes minister.
Sir, ഈ നേരത്തെ തന്നെ നിലവിലുള്ള മില്ലുകളുടെ ഒരു പൊതുസ്ഥിതി ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സഭ അറിയേണ്ട ഒരു ഭാഗം, നമ്മളിപ്പോൾ എല്ലായിടത്തും ടെക്സ്റ്റൈൽ മില്ലുകളിൽ കുറേ പ്രതിസന്ധി ഉണ്ടല്ലോ. നമ്മുടെ ഏറ്റവും മോഡേണൈസ് ചെയ്തിട്ടുള്ള മില്ലാണ് കോമളപുരം സ്പിന്നിങ് മിൽ. അവിടെ നമ്മൾ ഒരു കിലോ നിർമ്മിക്കാൻ ഉൽപ്പാദന ചെലവ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അതിൻ്റെ ശരാശരി വിപണന വില ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒരു കിലോ ഉൽപ്പാദിപ്പിച്ചാൽ അവിടെ മുപ്പത്തിരണ്ട് രൂപ നമുക്ക് നഷ്ടമാണ്. എന്നാൽ കോട്ടയം ടെക്സ്റ്റൈൽസിൽ ഒരു കിലോ നൂല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവിടെ അറുപത് രൂപയാണ് നഷ്ടം.
പ്രഭുറാം മില്ലിൽ ഒരു കിലോ നൂല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ നാൽപ്പത്തേഴ് രൂപ നഷ്ടമാണ്. എടരിക്കോട് മില്ലിൽ ഒരു കിലോ ഉപയോഗിക്കുമ്പോൾ അറുപത്തിരണ്ട് രൂപയുടെ നഷ്ടം. എന്നുവെച്ചാൽ ഉൽപ്പാദനം കൂടുന്തോറും നഷ്ടം വല്ലാതെ കൂടുന്നൊരു പ്രത്യേക സാഹചര്യം ഈ പരുത്തിയുടെ വില കൂടുതലും നൂലിൻ്റെ വില കുറവും മൂലം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ അടിസ്ഥാനമായ പ്രതിസന്ധി. അതിനിടയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എത്രമാത്രം ചെയ്യാൻ കഴിയുമെന്നുള്ളതും പ്രത്യേകം പരിശോധിക്കണം.
Shri M Vijin.
കൈത്തറി നെയ്ത്തുകാരുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ആരോഗ്യ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ് സർ. അതിനായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
തൃക്കാക്കര അംഗം ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയിൽ ഞാനത് വിസ്തീരിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷയുടെ പദ്ധതി, അതുപോലെ കാഴ്ച കുറവുള്ള ആളുകൾ കണ്ണട നൽകുന്ന പദ്ധതികളെല്ലാം തന്നെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.